തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഓഫീസ് പ്രവർത്തനങ്ങളെ ബാധിക്കും വിധം വിവരാവകാശത്തെ ദുരുപയോഗം ചെയ്യരുതെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് TK രാമകൃഷ്ണൻ. Malappuram collectorate conference ഹാളിൽ കമ്മീഷന്റെ സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ഒരു ദുരുപയോഗത്തെ കുറിച്ച് ആക്ട് നിർമ്മിച്ച ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ജനങ്ങളിത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില ഓഫീസുകളിൽ ധാരാളം അപേക്ഷ കൊടുക്കുക, ഒരു കാരണവുമില്ല, ഉദ്യോഗസ്ഥന്മാരോടുള്ള വിരോധം എന്നൊക്കെ കാണിച്ചിട്ട് ഇപ്പം നമുക്ക് കമ്മീഷനിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈയിടെ വന്നിട്ടുള്ളത് ഒരു വിജിലൻസിൽ അവിടുന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ 50ഓളം ഇത്തരത്തിലുള്ള വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകുകയും അപ്പോൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന അവസ്ഥ വന്നപ്പോൾ ഫുൾ കമ്മീഷൻ ചേർന്ന് എല്ലാ കമ്മീഷണർമാരും കൂടെ അയാളെ ഹിയർ ചെയ്തു. അയാൾക്ക് പറയാനുള്ളത് കേൾക്കണം. ഹിയർ ചെയ്തതിന് ശേഷം അയാളെ അതിൽ നിന്ന് വിലക്കിയിടും. ഇനി അയാളുടെ അപേക്ഷ ആ ഓഫീസിൽ കൊടുത്താലും അയാൾക്ക് വിവരം നൽകണ്ട എന്നുള്ള ഒരു ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അത്രയും അയാളുടെ പർപ്പസ് ഈ വിവരാവകാശത്തിന് അനുകൂലമല്ല എന്നുള്ളതുകൊണ്ട്. അതുപോലെ നമുക്ക് പല ഓഫീസുകളിലും അവർ മറുപടി അയക്കുമ്പോഴും പറയാറുണ്ട് ഇത്രമാത്രം അപേക്ഷകളൊക്കെ തരുന്ന ആളുകൾ, അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും ദുരുപയോഗമാണോ അല്ലെങ്കിൽ അയാളുടെ പർപ്പസാണോ. അങ്ങനെയുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അപേക്ഷ എല്ലാവർക്കും കൊടുക്കാനുള്ള മൗലികമായ അവകാശമുണ്ട്. എത്ര ചോദ്യം ചോദിക്കാം, അല്ലെ എന്തിന് ചോദിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ നമ്പർ, ഇതൊന്നും ഒരു വിലക്കും വിവരാവകാശ നിയമത്തിലില്ല. ഒരാൾക്ക് എത്ര ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇത് അതിൻ്റേതായ ഉദ്ദേശശുദ്ധിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള നടപടിയുണ്ട്.
സ്വാശ്രയ സ്ഥാപനങ്ങളടക്കം സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും വിവരാവകാശത്തിന്റെ പരിധിയിലാണെന്നും ഓഫീസുകളിൽ നിന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ ഉടനടി ലഭ്യമാക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ കൈക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിൽ 12 കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ 10 കേസുകൾ തീർപ്പാക്കി. സിറ്റിംഗിൽ ഹാജരാകാത്ത കക്ഷികൾക്ക് സമൻസ് അയക്കും. 30 ദിവസത്തിനകം മറുപടി നൽകാത്ത കേസുകളിൽ നടപടിയെടുക്കും. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.